നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് ഉത്തര കൊറിയൻ ഭരണാധികാരിയാണ്. കിം ജോങ് ഉൻ എന്ത് ഇപ്പോൾ എങ്ങനെ ചെയ്യുമെന്നും ആർക്കും ഒരു അറിവുമില്ല. നിലവിൽ ആണവ missile ശേഷി പ്രദർശിപ്പിച്ച് കൂറ്റൻ സൈനിക പരേഡുമായി ഉത്തര കൊറിയൻ ഭരണാധികാരി ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. അതായത് ഏത് രീതിയിലും അമേരിക്കയെ ഭയപ്പെടുത്തും എന്ന നിലയിലേക്കാണ് നിൽക്കുന്നത്. ഉത്തര കൊറിയൻ ഭരണകക്ഷിയായ വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ 80-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സൈനിക പരേഡിലാണ് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനവും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും പ്രദർശിപ്പിച്ചത്. അർദ്ധരാത്രിയിൽ പ്യോങ്യാങ്ങിലെ കിം ഇൽ സുങ് സ്ക്വയറിൽ ഉത്തര കൊറിയൻ ഭരണാധികാരിയും Workers Party of Korea general സെക്രട്ടറിയുമായ കിം ജോങ് ഉന്നിന്റെ സാന്നിധ്യത്തിലാണ് പരേഡ് നടന്നത്. ദീർഘദൂര ക്രൂയിസ് മിസൈലുകളും ഡ്രോൺ ലോഞ്ച് വാഹനങ്ങളും ഉൾപ്പെടെയുള്ള നൂതന ആയുധങ്ങൾ പരേഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഹ്രസ്വദൂര ഹൈപ്പർസോണിക് മിസൈലായ ഹ്വാസോങ് 11 MA, ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ ഹ്വാസോങ് 20 എന്നിവ പ്രദർശിപ്പിച്ചവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരാഴ്ച മുമ്പ് പ്യോങ്യാങ്ങിൽ നടന്ന ഒരു സൈനിക പ്രദർശനത്തിലാണ് ഹ്വാസോങ് 11 MA ആദ്യമായി പൊതുമധ്യത്തിൽ എത്തിച്ചത്. റഷ്യയുടെ ഇസ്കന്ദർ മിസൈലുകളെ അടിസ്ഥാനമാക്കിയുള്ള ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളാണ് ഹ്വാസോങ് 11 ശ്രേണിയിലുള്ളത്. ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുമ്പോൾ ദിശ മാറ്റാൻ സാധിക്കുന്നവയാണ് ഹ്വാസോങ് 11 MA. യുക്രൈനിലെ റഷ്യയുടെ ആക്രമണങ്ങളിൽ ഹ്വാസോങ് 11 വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം വടക്കൻ കൊറിയയുടെ ഏറ്റവും ശക്തമായ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാണ് ഹ്വാസോങ് 20 എന്നാണ് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ Korean Central News Agency report ചെയ്യുന്നത്. പരേഡിൽ ഹ്വാസോങ് 20-ന് ഒരു പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. 11 ആക്സിലുകളുള്ള ഒരു ലോഞ്ചർ ട്രക്കിലാണ് കൂറ്റൻ missile പ്രദർശിപ്പിച്ചത്. പരേഡിനെ അഭിസംബോധന ചെയ്ത് കിം ജോങ് ഉൻ ഉത്തര കൊറിയയെ സോഷ്യലിസ്റ്റ് ശക്തികളുടെ വിശ്വസ്ത അംഗമെന്നും പാശ്ചാത്യ ലോകത്തിന്റെ ആഗോള മേധാവിത്വത്തിനെതിരായ സ്വാതന്ത്ര്യത്തിന്റെ ഒരു കോട്ടയെന്നും വിശേഷിപ്പിച്ചു. ഇന്ന് നമുക്ക് മറികടക്കാൻ കഴിയാത്ത തടസ്സങ്ങളില്ല എന്നും കിം ജോങ് ഉൻ പറഞ്ഞു. സ്വന്തമാക്കാൻ കഴിയാത്ത വലിയ നേട്ടങ്ങളില്ല. നമ്മൾ ശക്തരായ ജനങ്ങളായി ലോകത്തിന് മുന്നിൽ നിൽക്കുന്നു. എല്ലാ ഭീഷണികളെയും നശിപ്പിക്കുന്ന അജേയരായി ഉത്തര കൊറിയൻ സൈന്യം വളരണമെന്നും കിം ജോങ് പറയുന്നുണ്ട്. അമേരിക്കയ്ക്കെതിരായ ഏറ്റവും ശക്തമായ ആയുധമെന്നാണ് കിം ജോങ് ഉൻ ഇതിനെ വിശേഷിപ്പിച്ചത്. റഷ്യയുടെയും ചൈനയുടെയും അടുത്തേക്ക് ഉത്തര കൊറിയ വളരുന്നതിനായി പ്രകടമാക്കിയ റഷ്യയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രിയും അതോടൊപ്പം തന്നെ ചൈനയുടെ വൈസ് ചെയർമാനും സന്നിഹിതരായിരുന്നു. പരേഡിൽ ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനവും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഹ്വാസോങ് 20-ന് മുഴുവൻ US ഭൂപ്രദേശത്തെയും ലക്ഷ്യമിടാൻ കഴിയും. ഒരൊറ്റ MIRV മിസൈലിന് ഒന്നിലധികം നഗരങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഇത് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നുവെന്നാണ് US pentagon പ്രസ്താവിച്ചത്. News desk, Tatwamayi TV.